ചേലക്കരക്കാർക്ക് ഓണസമ്മാനമായി മിൽമ ഷോപ്പി പ്രവർത്തനം ആരംഭിച്ചു. വെങ്ങാനെല്ലൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘമാണ് പാലുൽപ്പന്നങ്ങളുടെ ഗുണമേന്മ രുചിച്ചറിയാൻ chelakkara കോൺവെന്റ് സ്കൂളിന് എതിർവശം മിൽമ ഷോപ്പി തുറന്ന് നാടിന് സമർപ്പിച്ചത്.
ലോകത്തിലെവിടെയും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് പാലും പാലുൽപ്പന്നങ്ങളും. ലോക ജനതയുടെ ജീവിതത്തിലെ അവശ്യ വസ്തുവായി മാറിക്കഴിഞ്ഞു പാലുൽപ്പന്നങ്ങൾ. വീടുകളിലായാലും വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലായാലും പാലുൽപ്പന്നങ്ങൾ നിർബന്ധമായി കഴിഞ്ഞിരിക്കുന്നു. ഗുണമേന്മയുള്ള പാലും പാലുൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്നതിനായി ചേലക്കരയിലും മിൽമ ഷോപ്പി പ്രവർത്തനം ആരംഭിച്ചു. ചേലക്കരക്കാർക്ക് രുചി വൈവിധ്യത്തിന്റെ നിറം പകരാൻ ആരംഭിച്ച മിൽമ ഷോപ്പി എറണാകുളം മേഖലാ union chairman M T Jayan ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു.
ഇവിടെ ഇപ്പോ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത് മിൽമയുടെ കച്ചവടം മാത്രം ലാക്കാക്കിയല്ല, ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് അമ്പതോളം ഷോപ്പുകളാണ് പ്രാഥമിക സംഘങ്ങളിൽ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഭക്ഷ്യോത്പാദന ഭക്ഷ്യോൽപ്പന്ന രംഗത്ത് അല്ലെങ്കിൽ ഭക്ഷണ രംഗത്ത് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന രംഗത്ത് വളരെ അനാരോഗ്യകരമായ, മനുഷ്യന്റെ ആരോഗ്യത്തിന് വളരെ ആയുസ്സിനും ആരോഗ്യത്തിനും ഹാനികരമായ രീതിയിലുള്ള രാസപദാർത്ഥങ്ങൾ കലർത്തി അത് അമിത ലാഭം കൊയ്യുന്നതിനുള്ള സ്വകാര്യ ഏജൻസികളുടെയും മറ്റു സംരംഭകരുടെയും ഒക്കെ വലിയ മത്സരം നടക്കുകയാണ്. കേരളത്തിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പറയുന്നത് പാലിന്റെയും പാലുൽപ്പന്നങ്ങളുടെയും രംഗത്താണ് അത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ലാത്തതുകൊണ്ട് പറയുകയാണ്, തൃശ്ശൂർ ജില്ലയിലാണ് പാലിന്റെയും പാലുൽപ്പന്നങ്ങളുടെയും രംഗത്ത് അനധികൃത സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചു വരുന്നതും ഏറ്റവും കൂടുതൽ വിപണിയിൽ അനാരോഗ്യകരമായ മത്സരമുണ്ടാക്കുന്നതും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഞാൻ വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളെ ആക്ഷേപിക്കാൻ തയ്യാറില്ല. പക്ഷെ നിങ്ങൾ പരിശോധിക്കണം, പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഐസ്ക്രീമിന്റെ ബോട്ടിൽ എടുക്കുമ്പോൾ അതിൽ ഫുൾ മിൽക്ക് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് മിൽക്ക് ക്രീം എഴുതിയിട്ടുണ്ടോ ഇല്ലേ നോക്കണം. മിൽമയുടെ ഐസ്ക്രീമിൽ ഉപയോഗിക്കുന്നത് അത് പാലിന്റെ ക്രീം കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. മിൽമയുടെ നെയ്യ് ഉണ്ടാക്കുന്നത് പാലിൽ നിന്ന് തന്നെയാണ് നെയ്യ് ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പറയുകയാണ്. അതുപോലെ ഓരോ ഉൽപ്പന്നങ്ങളും അതിന്റെ പുറത്തെന്താണോ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് തന്നെയാണ് അതിൽ ചേർത്തിട്ടുള്ളത്. നിങ്ങളിത് വാങ്ങി ഈ ഈ സ്ഥാപനവുമായി സഹകരിക്കണം.
സംഘം പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
അതായത് നമ്മുടെ ചേലക്കരയിൽ തന്നെ ഇങ്ങനെയൊരു മിൽമയുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞ വളരെയേറെ സന്തോഷം. നമ്മുടെ ക്ഷീര കർഷകരെല്ലാം തന്നെ വളരെ വിഷമഘട്ടത്തിലാണ്. എന്നാൽ അതിനൊക്കെ പകരമായി നമുക്ക് ഇങ്ങനെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക, അത് വിപണനം ചെയ്യാൻ കഴിയുക എന്നുള്ളത് വളരെയേറെ സന്തോഷമാണ്.
മിൽമ ബോർഡ് അംഗങ്ങളായ P S Najeeb, T N Sathyan, Shaju Veliyan, C N Valsalan Pillai, Bhaskaran Adamkavil, Thara Unnikrishnan, Milma marketing manager Aslam Anilan, Chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ T Gopalakrishnan, P A Jafar, L C Baby, Geetha Unnikrishnan, T A Kesavankutty, Thalappilly taluk circle സഹകരണ union chairman M R Radhakrishnan, Pazhayannur ക്ഷീരവികസന ഓഫീസർ റിസ്വാന പി കബീർ, സംഘം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഏറ്റവും മികച്ച നിലവാരമുള്ള പാലും പാലുൽപ്പന്നങ്ങളും മിൽമ ഷോപ്പിയിൽ നിന്നും ലഭിക്കും. പാൽ, നെയ്യ്, വിവിധ തരം ഐസ്ക്രീമുകൾ, വെണ്ണ, സംഭാരം, ബെന്ന, ബ്രെഡ്, വിവിധ ഇനം ചോക്ലേറ്റുകൾ, mango drinks, milk shake, dairy whitener, ബിസ്ക്കറ്റുകൾ, പാലട പ്രഥമൻ, ബട്ടർ, റസ്ക്, പുട്ടുപൊടി, കപ്പ് കേക്ക്, കേക്ക്, വെളിച്ചെണ്ണ, പാലട മിക്സ്, ചീസ്, പേട തുടങ്ങി ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ chelakkara മിൽമ ഷോപ്പിയിൽ ലഭ്യമാണ്.
ചേലക്കരക്കാർക്ക് വളരെ അനുയോജ്യമായ വിധത്തിലുള്ള ഗുണമേന്മയുള്ള മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് ചേലക്കരയുടെ ഈ ഷോപ്പി വഴിയായിട്ട് വിതരണം നിർവഹിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കും, സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പു തരികയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇന്ന് ഉദ്ഘാടന ദിവസം വളരെ സന്തോഷകരമായ വിധത്തിൽ ഇന്ന് എല്ലാവർക്കും മിൽമയുടെ ഒരു പേട പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പേട പാക്കറ്റ് സൗജന്യമായി നൽകി വരുന്ന എല്ലാവരെയും ഓണത്തിൻ്റേതായ സന്തോഷ സുദിനങ്ങളിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മളും അതിൽ പങ്കാളിയായി തീരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നു മുതൽ തന്നെ നമ്മൾ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതോടൊപ്പം പാല് ക്ഷീരകർഷകരിൽ നിന്നും സംഭരിക്കുന്ന സംശുദ്ധമായ പാല് ഇവിടുത്തെ സാധാരണക്കാരായ ജനവിഭാഗത്തിന് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ഇന്നു മുതൽ കൊടുത്തു കൊടുക്കുകയാണ്. ആ പാലിൽ നിന്നും നമ്മൾ ഗുണനിലവാരം ഉറപ്പുവരുത്തിക്കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന തൈരും നമ്മൾ നാളെ മുതൽ വിപണനം ആരംഭിക്കുകയാണ്. പ്രാദേശികമായിട്ട് നമ്മുടെ ചേലക്കരയുടെ ചുറ്റുവട്ടത്തുള്ള പ്രാന്തപ്രദേശങ്ങളിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും എല്ലാ സാധാരണക്കാരായ വ്യക്തിത്വങ്ങൾക്കും എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും അവരുടെ വീട്ടുപടിക്കൽ എത്തിച്ചു കൊടുക്കുവാൻ പറ്റുന്ന സർവീസ് ചാർജ് ഒഴിവാക്കിക്കൊണ്ട് എടുത്ത് കൊ- എത്തിച്ചു കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ മിൽമ ഷോപ്പിയുടെ ദൗത്യ നിർവഹണത്തിൻ്റെ ഭാഗമാക്കി നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ ഗുണമേന്മയുള്ള സാധനങ്ങൾ വിപണനം ചെയ്യുന്നതോടൊപ്പം ഗുണമേന്മയുള്ള ഭക്ഷണ സാധനങ്ങളും ചായ, സ്നാക്സ്, ബൂസ്റ്റ്, അങ്ങനെ പാല്, ഇത്തരം എല്ലാ വൈവിധ്യമാർന്ന ഭക്ഷണ പാനീയങ്ങൾ ലഘുവായ രീതിയിൽ ലഘുഭക്ഷണത്തോടൊപ്പം കൊടുക്കുന്ന ഒരു സംവിധാനം കൂടി താമസമിന നമ്മൾ ക്രമീകരിക്കുന്നതിന് ആഗ്രഹിക്കുന്നുണ്ട്.
Right vision news, Chelakkara.